എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം. ഇന്ന് നമുക്ക് പുനർജന്മം എന്ന വിഷയത്തെക്കുറിച്ച് അല്പനേരം വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കാം. പുനർജന്മം എന്ന് പറഞ്ഞാൽ വീണ്ടും ജനനം ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ജന്മം അത് മരണം കൊണ്ട് അവസാനിക്കും എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. മരണമെന്ന് പ്രായവ്യത്യാസമില്ലാതെ അടിക്കടി മനുഷ്യരാശിയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ശിശുക്കളെന്നില്ല, വൃദ്ധന്മാരെന്നില്ല, ബാലന്മാരെന്നില്ല, ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. മരണമാകുന്ന മഹാശത്രു മനുഷ്യരെ അതീവ ദുഃഖത്തിലാക്കി കൊണ്ടിരിക്കുക. മരണദുഃഖത്തിന് പരിഹാരമായിട്ടുള്ള ഒരേ ഒരു മാർഗം മരിച്ചയാൾ വീണ്ടും ജീവിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ഈ ആയുസ്സിൽ അസാധ്യമായ കാര്യമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. മരണത്തിൽ നിന്ന് മോചനം ഉണ്ടാകുമെന്നുള്ളത് വേദപുസ്തകത്തിന്റെ ഏറ്റവും വലിയ സിദ്ധാന്തമാണ്. അപ്പോൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ജീവൻ നഷ്ടമാകുകയും അങ്ങനെ നഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും മറ്റൊരവസരത്തിൽ ഈ ജീവനും ജീവിതവും തിരികെ കിട്ടും എന്നുള്ളതാണ് ബൈബിൾ വെളിപ്പെടുത്തുന്ന പുനർജന്മം. ഇത് ഉണ്ടോ എന്നാണ് മനുഷ്യന് സംശയമുള്ള കാര്യമായിട്ടിരിക്കുന്നത്. പുനർജന്മം ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒറ്റ വാക്കിലുള്ള മറുപടി. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ അല്പം വിശദമായി ചിന്തിക്കാമെന്ന് വിചാരിക്കും. ഏദൻ തോട്ടത്തിൽ ആദാമിന് കിട്ടിയ ജീവൻ അത് എക്കാലവും നിലനിൽക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ദൈവം ആദാമിനെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ആ ജീവൻ എക്കാലവും നിലനിൽക്കണമെങ്കിൽ ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കേണ്ടതായി ഉണ്ട് എന്നുള്ളത്. അതിൽ അദ്ദേഹം പരാജയപ്പെടുകയും മരണത്തിന് വിധിക്കപ്പെടുകയും ചെയ്തു.
അതേ മരണം തന്നെയാണ് പാരമ്പര്യമായി ആദാമ്യ സന്തതി പരമ്പരകൾക്ക് കൈമാറി കിട്ടിയിരിക്കുന്നത്. ഏതാണ്ട് മനുഷ്യനുണ്ടായിട്ടിന്ന് 6000 ചില്വാനം വർഷം ആയിരിക്കുകയാണ്. ഈ കാലമത്രയും മരണം ഓരോരുത്തരെയും പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജനിക്കുന്നു, മരിക്കുന്നു. ചിലർ കൂടുതലായുസിരിക്കുന്നു, ചിലർ ഹ്രസ്വായുസുകളായി മരിച്ചു പോകും. അപ്പം എന്താണ് മരണത്തിൽ നമുക്ക് സംഭവിക്കുന്നത്? മരണമെന്നുള്ളത് മനുഷ്യൻ്റെ നിത്യമായ നാശമാണെന്ന് ഉള്ള വിഷയമാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മരണത്തിൽ നിന്ന് ഓരോരുത്തർക്കും ഒരു മോചനം ഉണ്ടാകുമെന്നുള്ള വിഷയത്തിൽ ഒരുപാട് സൂചനകൾ, അടയാളങ്ങൾ, അത്ഭുതങ്ങൾ വേദപുസ്തകം നമുക്ക് തരുന്നുണ്ട്. നാം പഴയ നിയമം പരിശോധിക്കുമ്പോൾ ഏലിയാവിൻ്റെ പ്രവർത്തന ഘട്ടങ്ങളിൽ സാരേഫാത്തിലെ വിധവയുടെ മകൻ മരിച്ചുപോയപ്പോൾ ഏലിയാവ് യഹോവയോട് പ്രാർത്ഥിക്കുകയും ആ മകനെ ജീവനുള്ളവനായി തിരികെ കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു വലിയ അടയാളമാണ്. അപ്പോൾ പഴയ നിയമകാലം മുതൽ മരണത്തിൽ നിന്ന് മനുഷ്യനൊരു മോചനമുണ്ടാകുന്നുള്ള അടയാളം അവിടെ നൽകി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ പ്രവർത്തന കാലം ആയപ്പോഴേക്കും അവിടെ പള്ളിപ്രമാണിയുടെ മകൾ മരിച്ചുപോയി. ആ മകളെ യേശുക്രിസ്തു ആ ജീവൻ അവൾക്ക് തിരികെ നൽകി അവളെ ജീവിപ്പിച്ചു എന്ന് പറയുന്നു. ആ ഭാഗം ഒന്ന് വായിക്കും. ലൂക്കോസിൻ്റെ സുവിശേഷം 8:54-55 വാക്യങ്ങൾ.
എന്നാൽ അവൻ അവളുടെ കൈക്ക് പിടിച്ചു, ബാലേ, എഴുന്നേല്ക്ക എന്ന് അവളോട് ഉറക്കെ പറഞ്ഞു. അവളുടെ ആത്മാവ് മടങ്ങിവന്നു, അവൾ ഉടനെ എഴുന്നേറ്റു.
പള്ളിപ്രമാണിയുടെ വീട്ടിൽ യേശു ചെല്ലുകയും ബാലെ എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് അവളുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽച്ചു. അവളുടെ ആത്മാവ് അവളിൽ മടങ്ങി വന്നു എന്നാണ്. അപ്പോൾ ആത്മാവെന്ന് പറഞ്ഞാൽ ജീവനാന്നുള്ളത് അവിടെ തന്നെ കർത്താവ് വളരെ സ്പഷ്ടമാക്കി. മരണത്തോടുകൂടി ഒന്നും വേർപിരിഞ്ഞു പോയി ജീവനോട് ഇരിക്കുന്നില്ല എന്നുള്ള വലിയ സത്യമാണ് അവിടെ വെളിപ്പെടുന്നത്. ആത്മാവ് മടങ്ങി വന്നു എന്ന് പറഞ്ഞാൽ ജീവൻ മടങ്ങി വന്നു എന്നാണ്. ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നത് മരണത്തോടുകൂടി ഈ ശരീരം വിട്ട് മരണത്തിന് അതീതമായ ഒരു ആത്മാവ് എവിടെയോ പോയി ഇരിക്കുന്നു എന്നുള്ള വ്യർത്ഥമായ സങ്കല്പം ഉള്ളവരുണ്ട്.
ആ സങ്കല്പങ്ങളെ പൊളിക്കുന്നതാണ് ഈ ഉപദേശം. മരണത്തോടുകൂടി എല്ലാം നശിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജീവൻ മടങ്ങി വരുമ്പോൾ ഈ മൃതശരീരം മുമ്പ് ഉണ്ടായിരുന്നത് പോലെ ആ ജീവന്റെ വ്യാപാരങ്ങൾ അതിൽ ഉളവായി എന്ന് നമ്മുടെ കർത്താവ് ലാസറെ ഉയർത്തി. അത് ഇതിലൊക്കെ വ്യത്യസ്തമായൊരു കാര്യമാണ്. ലാസറ് മരിച്ചടക്കപ്പെട്ട് 4 ദിവസമായപ്പോഴാണ് യേശു കല്ലറയിൽ നിന്ന് ലാസറെ ജീവനുള്ളവനായി പുറത്തു വരുവാൻ കൽപ്പിച്ചു. അപ്പൊ ഇങ്ങനെ പത്രോസ് അപ്പോസ്തലനും അത്ഭുതം ചെയ്തിട്ടുണ്ട്. അപ്പോ മരണത്തിൽ നിന്ന് മനുഷ്യരാശിക്കൊരു മോചനമുണ്ടാകുന്നുള്ള ദൃഷ്ടാന്തങ്ങളാണ് ഇതെല്ലാം നമ്മളെ അറിയിക്കുന്നത്. അപ്പോ പുനർജന്മം എന്ന് പറഞ്ഞാൽ മരിച്ചുപോയവർ വീണ്ടും ജീവനിലേക്ക് മടങ്ങി വരുന്നതാണ് പുനർജന്മം എന്ന്. ഇതിനെ തെളിയിക്കുന്ന ഒരു വാക്യം നമുക്ക് പരിശോധിക്കാം. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ അതിനെക്കുറിച്ച് ഒരു ഭാഗം പറയുന്നു. മനുഷ്യപുത്രൻ പുനർജന്മത്തിൽ തൻ്റെ തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കും. അപ്പോൾ നിങ്ങളും 12 സിംഹാസനങ്ങളിൽ നിന്ന് ഇസ്രായേൽ ഗോത്രം 12-നെയും ന്യായം വിധിക്കും. അപ്പൊ പുനർജന്മം എന്ന ആ ഒരു പദം വേദപുസ്തകത്തിൽ മറ്റെങ്ങും കൂടുതലായി കാണാൻ കഴിയുന്നതല്ല. അപ്പോ പുനർജന്മത്തിലാണ് നിങ്ങൾ 12 സിംഹാസനങ്ങളിൽ ഇരിക്കുന്നതെന്ന്. അപ്പോ ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാര് 12 സിംഹാസനങ്ങളിൽ നിന്ന് ന്യായം വിധിക്കുന്നത് ആരെയാണ് എന്നുള്ള ആ ഉത്തരത്തിൽ മറ്റുള്ളവർക്കും പുനർജന്മം ഉണ്ട് എന്നുള്ള വസ്തുത മറഞ്ഞിരിക്കുക. മരിച്ചുപോയ ജനകോടികളെയാണ് ന്യായം വിധിക്കുന്നത്. അപ്പൊ മരിച്ചുപോയ ജനകോടികളും പുനർജന്മം പ്രാപിച്ചെങ്കിലല്ലേ അവരെ ന്യായം വിധിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും പുനരുത്ഥാനം ഉണ്ടാകുമെന്ന് വേദപുസ്തകം പറയുന്നു. അതാണ് അവിടെ ഉള്ള വസ്തുത. അപ്പോ പാപികളെയും നീതിമാന്മാരെയും പുനരുത്ഥാനം വഴി ഭൂമിയിലേക്ക് മടക്കിക്കൊണ്ടുവരും.
ഇതിനാണ് പുനർജന്മമെന്ന് വേദപുസ്തകം പറയുന്നത്. ഇന്ന് സാങ്കല്പികമായ പല ഉപദേശങ്ങളും പുനർജന്മത്തെക്കുറിച്ച് നിൽക്കുന്നുണ്ട്. നമുക്കത് ഇവിടെ വിഷയമല്ല. വേദപുസ്തകം അനുശാസിക്കുന്ന പുനർജന്മത്തെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇതിന് വിപരീതമായിട്ടുള്ള ഏത് പുനർജന്മ സിദ്ധാന്തങ്ങളും അബദ്ധങ്ങളാണെന്ന് നാം വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി അത് തള്ളിക്കളഞ്ഞാൽ മതി. അപ്പൊ ഈ പുനർജന്മം പ്രാപിച്ചു വരുന്ന മനുഷ്യര് എവിടെ താമസിക്കും എന്നുള്ള കാര്യത്തിലാണ് ഇന്ന് ലോകത്തിന് ഒരു പിടികിട്ടാത്ത അവസ്ഥയായി. സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നുള്ള കാര്യമേ ഇവിടെ വിഷയമുള്ളൂ. സ്വർഗവും നരകവും എന്നുള്ള വിഷയം അത് മനുഷ്യന്റെ സങ്കല്പത്തിലുള്ള ഒരു വലിയ അഗ്നിഗന്ധക തടാകമാണ്. ഏത്? നരകം. സ്വർഗത്തെക്കുറിച്ച് വ്യക്തമായ പ്ലാനുകൾ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവുമാകുന്നു എന്നാണ്. സ്വർഗസ്ഥനായ പിതാവേ, യഹോവയുടെ വാസസ്ഥലത്തെയാണ് സ്വർഗം എന്ന് പറയുന്നത്. അപ്പൊ സ്വർഗം ഉണ്ടെങ്കിൽ നരകമുണ്ടെന്ന് ആളുകൾ പറയും. അതെന്താ ഇത് രണ്ടും തമ്മിലുള്ള ആ വ്യത്യാസത്തിന്റെ കാരണം? സ്വർഗമുണ്ടെങ്കിൽ നരകമുണ്ട്. അപ്പൊ നരകം എന്തിനാണെന്ന് സിദ്ധാന്തിക്കുന്ന സിദ്ധാന്തമാണ് വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞ് മനുഷ്യരെ പഠിപ്പിക്കുന്ന നിത്യദണ്ഡനത്തിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള സ്ഥലം എന്ന്. അപ്പൊ നരകത്തിൽ ചാകാത്ത പുഴുക്കളും ചാകാത്ത ആത്മാക്കളും കിടന്ന് നരകിക്കുകയാണെന്നാണ്. അപ്പൊ ഇങ്ങനെ സാങ്കല്പികമായൊരു സ്ഥലം മാത്രമാണ് നരകം. അത് മനുഷ്യന്റെ സങ്കല്പത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിന് വേദപുസ്തകത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ല. വേദപുസ്തകത്തിൽ നരകമെന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന പല പദങ്ങളും അതിനെക്കുറിച്ച് വേണേൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുക. അപ്പോൾ സ്വർഗം യഹോവയുടെ സ്വർഗം, ഭൂമിയെ അവൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു. മനുഷ്യർ കൊടുത്തിരിക്കുന്നത് നരകമല്ല, ഭൂമിയെ ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ പുനർജന്മം പ്രാപിച്ചു വരുന്ന മനുഷ്യരെല്ലാം ഈ ഭൂമിയിൽ തന്നെയാണ് ജീവിക്കേണ്ടതെന്നാണ് വേദപുസ്തകം പറയുന്നത്. ഭൂമി മനുഷ്യാധിവാസയോഗ്യമായി ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളും ആയിത്തീരുമ്പോൾ ഈ മരണത്തിൽ നിന്ന് തിരികെ വരുന്ന മനുഷ്യരാശിക്ക് വസിക്കുവാനും ജീവിക്കുവാനും വേണ്ട എല്ലാ സംവിധാനവും അവിടെ ഒരുങ്ങിയിരിക്കുന്നു. അപ്പൊ ഇനി പുനർജന്മം എന്നാണ് എന്നുള്ള സൂചന വേദപുസ്തകം പറയുന്നു. മനുഷ്യപുത്രന്റെ മടങ്ങി വരവിലാണ്.
യേശുക്രിസ്തു മടങ്ങി വന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് നമുക്ക് ആവശ്യമായിരിക്കും. അതുവരെ ഈ മരണം ഇങ്ങനെ നിലനിൽക്കും. യേശുക്രിസ്തു മടങ്ങി വരുമ്പോൾ ആദ്യം ചെയ്യുന്നത് മരിച്ചവരെ പുനരുദ്ധരിക്കുമെന്നുള്ളതാണ്. അതാണ് യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവിൻ്റെ ലക്ഷണം. അതല്ലാതെ ഇവിടെ യുദ്ധവും ക്ഷാമവും ഭൂകമ്പവും കലാപവും ഉണ്ടാകുന്നതല്ല യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവിൻ്റെ ലക്ഷണം. അങ്ങനെ ഈ മടങ്ങി വരുന്ന കാലത്താണ് പുനർജന്മം ഉണ്ടാകുന്നത്. ഈ പുനർജന്മം മറ്റ് ജീവികളായിട്ടോ ആടായിട്ടോ പശുവായിട്ടോ ആനയായിട്ടോ ഒന്നും മനുഷ്യൻ വരുന്നതല്ല പുനർജന്മം. ഓരോ വ്യക്തിക്കും ആ വ്യക്തിയുടെ വ്യക്തിത്വത്തോടു കൂടി ഭൂമിയിൽ മടങ്ങി വരുന്നതാണ് പുനർജന്മം. അപ്പോൾ പുനർജന്മത്തെക്കുറിച്ച് വളരെ വ്യക്തമായ അറിവുകൾ നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രത്യാശ ഉള്ളത് കൊണ്ട് നമുക്ക് ഇന്ന് വേർപെട്ടു പോകുന്ന പ്രിയപ്പെട്ടവരെ കുറിച്ചുള്ള ആ ദുഃഖത്തിന് ചെറിയ ഒരു ശമനം ഉണ്ടാക്കുവാൻ കഴിയും എന്നുള്ളതാണ് പുനർജന്മ വിശ്വാസത്തിലുള്ള നമുക്ക് പ്രയോജനം ലഭിക്കും. അതിനെക്കുറിച്ച് ക്രൈസ്തവർക്ക് കുറെ കൂടി വ്യക്തമായിട്ട് ധാരണ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന ആ വാക്യം, മരിച്ചവർ യേശുവിൻ്റെ ശബ്ദം കേട്ട്, കല്ലറകളുള്ളവർ അവൻ്റെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യും എന്നുള്ള അതാണ് മരിച്ചവരെ കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത്. അപ്പൊ പുനർജന്മം ഉണ്ടെന്നും അത് യേശുവിൻ്റെ രണ്ടാം വരവിലാണെന്നും പുനർജന്മത്തിൽ വരുന്ന ആളുകൾ ഈ ഭൂമിയിൽ തന്നെയാണ് ജീവിക്കുന്നതും എന്നുള്ള ആ വലിയ സത്യം നാം മനസ്സിലാക്കി ഈ താൽക്കാലികമായി വരുന്ന ക്ലേശങ്ങളിൽ നമുക്ക് ആശ്വാസം കണ്ടെത്തുവാൻ കഴിയും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുക.